Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ കോംബോ ഓഫറിൻ്റെ അതുപോലെ സിംഗിളായിട്ട് ഓരോ പ്ലാന്റും വാങ്ങാനും അതിൻ്റെ റേറ്റും പ്ലാന്റ് സൈസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്തിട്ട് വാങ്ങാനും പറ്റുന്ന ഒരു വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, എൻ്റെ അസേലിയ പ്ലാന്റിൽ നിറയെ ഫ്ലവേഴ്സായി നിൽക്കുന്നുണ്ട്. ഞാനിത് മഴ കൊള്ളുന്ന ഭാഗത്ത് തന്നെയാണ് വെച്ചത്. ഏകദേശം എൻ്റെ അടുത്ത് ഈ ഒരു അസേലിയ എട്ട് മാസത്തിൻ്റെ അടുത്തെങ്കിലും ആയിട്ടുണ്ട് ഞാൻ നട്ടിട്ട് കേട്ടോ. നിറയെ പൂക്കളുണ്ട്. ഇതിൻ്റെ പോട്ട് മിക്സ് ഞാൻ ചകിരിച്ചോറും നൈസായിട്ടുള്ള ഈ നമ്മളെ പറമ്പിൽ നിന്ന് കിട്ടുന്ന മണ്ണുണ്ടല്ലോ, കരിയിലൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു പോട്ട് മിക്സിലേക്കാണ് ഞാൻ നട്ട് വെച്ചിരിക്കുന്നത്. വേറെ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ വേപ്പ് പിണ്ണാക്കോ ഒന്നും തന്നെ ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ മാസത്തിൽ ഞാൻ രണ്ട് പ്രാവശ്യം ഡി എ പി വളം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ വേരൊക്കെ കണ്ടോ, ചട്ടിയിൽ നിന്ന് പുറത്തോട്ട് വന്നിട്ട് മണ്ണിലോട്ട് വരെ അത് അമർന്ന് നിൽക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിറയെ കൊല കൊലയായിട്ടാണ് പൂക്കളുണ്ടായിരിക്കുന്നത്. അസേലിയ പ്ലാന്റ് നല്ല തണുപ്പ് വേണ്ട പോട്ട് മിക്സ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ നന്നായിട്ട് പൂക്കളായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അസേലിയ പ്ലാന്റ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് അസേലിയ പ്ലാന്റിൻ്റെ combo offer. ഇതിൽ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ അസേലിയയുടെ. അപ്പോൾ ഫസ്റ്റത്തെ combo offer vinka പ്ലാന്റ്സിൻ്റെയാണ്. വിങ്കേൻ്റെ ഒരു നാല് കളർ വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള നാല് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് D T D C courier service വഴി അയച്ചു തരിക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഒരു vinka പ്ലാന്റൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു വിങ്കേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്നും വിത്ത് വീഴും. ഈ പൂവിൽ നിന്നും വിത്ത് വീണിട്ട് ഈ ഈ വിത്ത് വീണുണ്ടാവുന്ന ചെടി ഏതാണെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും കളറിലുള്ള flowers ആയിരിക്കും ഉണ്ടാവുക. സെയിം ഫ്ലവർ ആയിരിക്കില്ല വരിക. കാരണം നമുക്കിവിടെ മുറ്റത്ത് നട്ടിട്ട് അതൊന്ന് വിത്ത് വീണിട്ട് നല്ല ഡാർക്ക് കളറിൻ്റെ ആയിരുന്നു, അതൊന്ന് വിത്ത് വീണുണ്ടായത് ലൈറ്റ് കളറായിട്ടാണ് ഫ്ലവർ ആയി വന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ പല കളറിൽ നമുക്ക് ഈ ഒരു വിങ്കേൻ്റെ കളേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഫസ്റ്റത്തെ കളർ ഇതാ ഈ ഒരു വൈറ്റ്, റെഡ്, പിന്നെ ഒരു മജന്ത കളറിൽ നടുക്ക് വെള്ളം വരുന്ന, പിന്നെ ഒരു പിങ്ക് കളർ കേട്ടോ. അപ്പോൾ ഇതിന് നാല് കളറിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അഫോർഡബിളായ റേറ്റിൽ തന്നെ plants വാങ്ങാം. പിന്നെ അസേലിയയുടെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു പ്ലാന്റ് സൈസുള്ള അസേലിയയ്ക്ക് മൂന്ന് പ്ലാന്റിന് കൊറിയർ ചാർജ് അടക്കം കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി ഇരുപത്തഞ്ചും അഞ്ച് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം എഴുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലാണ് പ്ലാന്റ് സൈസ് ഉണ്ടാവുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള flowers ആയിരിക്കും കേട്ടോ അയച്ചു തരിക. പിന്നെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടായിരിക്കും അയക്കുക flowers ഇല്ലാത്തത്. പിന്നെ അടുത്തത് നമുക്ക് orchid rose അവൈലബിൾ ആണ്. ചെറിയ plants ഒക്കെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് തന്നെ കണ്ടില്ലേ, കൊല കൊലയായിട്ടാണ് പൂക്കളുള്ളത്. ചെറിയൊരു ചട്ടിയിൽ വെച്ചിട്ടുള്ള പ്ലാന്റ് ആണിത്. നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ orchid rose ഇൽ കേട്ടോ.
നന്നായിട്ട് കൊല കൊലയായിട്ടാണ് പൂക്കൾ ഒരു കൊമ്പ് തന്നെ ഉള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് റോസിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ചട്ടിയിൽ വന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. കവറിലുള്ള പ്ലാന്റ് ഇതിലും റേറ്റ് കുറഞ്ഞിട്ടാണ് ഉള്ളത്. കവറിലുള്ള പ്ലാന്റ് ഈ ഒരു സൈസിൽ നമുക്ക് അവൈലബിൾ അല്ല. ഇതിലും ചെറിയ സൈസ് കവറിലുള്ളത് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടാണ്. ഇപ്പോൾ ഈ ഒരു സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നൂറ്റി അറുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. പിന്നെ thattbalsum ഒരുപാട് പേര് ചോദിച്ചതാണ്. thattbalsum നമുക്ക് റെഡ് കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതുപോലെ നല്ല റോസാപ്പ് പോലെ അടുക്കുകളോട് കൂടിയിട്ടാണ് പൂക്കളുള്ളത് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സെയിം പ്ലാന്റ് സൈസാണ് ഒരുപാട് ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഈ ഒരു തട്ടുബോൾസത്തിന് എഴുപത്തി അഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരിക. ഇതിനും കൊറിയർ ചാർജ് നമ്മൾ കൂട്ടിയിട്ടില്ല. എഴുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അടുത്ത നമ്മൾ പ്ലാന്റ് butterfly plant ആണ്. നല്ല ഭംഗിയാണ് butterfly plant കാണാൻ. ഇൻഡോറൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിഡിലൻ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് നന്നായിട്ട് പോട്ട് നിറയെ തിക്കായിട്ട് ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇതേപോലത്തെ പൂക്കളുണ്ടാവും ബട്ടർഫ്ലൈ പ്ലാന്റിൽ. ഇത് ഒറിജിനലാണ്. ആ ഒരു ഡാർക്ക് വയലറ്റിൽ നടുക്ക് കൂടെയൊക്കെ ആയിട്ട് സൈഡിൽ കൂടെയൊക്കെ ആയിട്ട് ബ്ലാക്ക് കളറും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസ് ഇത്രയും ഉണ്ടാവുക കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരിക. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ജറബറ plants ആണ് അടുത്ത plants. നല്ല കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലേക്ക് ചെയ്യുക കേട്ടോ. അഫോർഡബിളായ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ബുഷായിട്ട് തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് ജറബറ പ്ലാന്റ്. എപ്പോൾ നോക്കിയാലും ഇതിൽ flowers ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വലുതായി പോകും. ഈ ഒരു സ്റ്റെമ്മ് ഫ്ലവർ ഉണ്ടാകുന്ന സ്റ്റെമ്മ് കുറച്ച് നീണ്ടു പോയിട്ട് അതിലാണ് ഒരു ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാണ്. ഒരു സമയം തന്നെ ഒരു മൂന്നോ നാലോ മൊട്ടുകളും ഫ്ലവേഴ്സും ആയിട്ടായിരിക്കും ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക കേട്ടോ. നല്ല കളർ വെറൈറ്റീസോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും ഒരു പ്ലാന്റ് എടുക്കുന്നവർക്ക് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക.